ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ 30.25 ലക്ഷം രൂപ സർക്കാർ ചിലവിൽ കൂൺ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നു. പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ശ്രീകണ്ഠപുരം നഗരസഭാ ഹാളിൽ MLA Sajeev ജോസഫിന്റെ നേതൃത്വത്തിൽ ഇരിക്കൂർ, തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ കൃഷി ഓഫീസർമാരുടെ യോഗം നടന്നു. കൂൺഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതിന് കേരള സർക്കാർ ഇരിക്കൂർ നിയോജക മണ്ഡലത്തെ തിരഞ്ഞെടുത്തിരുന്നു. 30.25 ലക്ഷം രൂപയാണ് സർക്കാർ ഈ പദ്ധതിക്കായി ഇരിക്കൂർ നിയോജക മണ്ഡലത്തിന് അനുവദിച്ചത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. ഏറെ പോഷണഗുണമുള്ള കൂണിന്റെ ഉത്പാദനം ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ വ്യാപിപ്പിക്കുന്നതിനുള്ള കർമ്മപദ്ധതികൾക്കായി ശ്രീകണ്ഠപുരം നഗരസഭാ ഹാളിൽ MLA Sajeev ജോസഫിന്റെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. കൂൺഗ്രാമം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് സംബന്ധിച്ച് നിയോജക മണ്ഡലംതല പരിശീലനം ഒക്ടോബർ 13-ന് ചെമ്പേരിയിൽ വെച്ച് നടക്കും. 100 ചെറുകിട കൂണുൽപാദന യൂണിറ്റുകൾ, 2 വൻകിട ഉൽപാദന യൂണിറ്റുകൾ, ഒരു വിത്ത് ഉൽപാദന യൂണിറ്റ്, 2 പാക്കറ്റ് ഹൗസുകൾ, 100 കർഷകർക്കുള്ള പരിശീലനം എന്നിവ ഉൾപ്പെട്ടതാകും ഇരിക്കൂറിൽ നടപ്പിലാക്കാൻ പോകുന്ന കൂൺഗ്രാമം പദ്ധതി. ഇത് സംബന്ധിച്ച് ശ്രീകണ്ഠപുരം നഗരസഭാ ഹാളിൽ നടന്ന MLAയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ഇരിക്കൂർ, തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ കൃഷി ഓഫീസർമാർ ഉൾപ്പെടെ പങ്കെടുത്തു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher, ADAമാരായ KJ രേഖ, സുഷമ B എന്നിവർ പങ്കെടുത്തു. ഇരിക്കൂർ മണ്ഡലത്തിലെ കൃഷിരംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിക്കുന്ന പദ്ധതിയായി കൂൺഗ്രാമ പദ്ധതി മാറുമെന്നും സെപ്റ്റംബർ 30 വരെ കർഷകരിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുമെന്നും MLA Sajeev Joseph പറഞ്ഞു.
സംസ്ഥാന കൃഷി വകുപ്പിന്റെ പ്രത്യേക പദ്ധതികളിൽ പെടുത്തിക്കൊണ്ട് കൂൺഗ്രാമ പദ്ധതിയുടെ ഭാഗമായി ഇരിക്കൂർ നിയോജകമണ്ഡലത്തെ കൂൺഗ്രാമമായി തിരഞ്ഞെടുത്ത വളരെ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണുള്ളത്. ഇതിന്റെ ഭാഗമായി ഈ നിയോജകമണ്ഡലത്തിലെ 8 പഞ്ചായത്തിലും ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലും ഉൾപ്പെടെ കൂൺ കൃഷിക്കാർക്ക്, അതുപോലെ ഈ കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന അവരിൽ താല്പര്യം ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലുള്ള പദ്ധതിയാണ് ഇതിന്റെ ഭാഗമായിട്ട് ആവിഷ്കരിക്കുന്നത്. ഇതിനുവേണ്ടി 30,25,000 രൂപയുടെ പദ്ധതിയാണ് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട നിയോജകമണ്ഡലങ്ങളിലാണ് ഈ ഒരു പദ്ധതി അംഗീകരിച്ചു കിട്ടിയിരിക്കുന്നത്. ഇരിക്കൂറിനെ സംബന്ധിച്ച്, കൂൺ കൃഷിക്കാരെ സംബന്ധിച്ചും ഈ കാർഷിക മേഖലയെ സംബന്ധിച്ചും ഉണർവുണ്ടാക്കുന്ന മഹത്തായ ഒരു പദ്ധതി നമുക്ക് സമ്മാനിച്ച, അനുവദിച്ച സംസ്ഥാന സർക്കാരിനോട് പ്രത്യേകമായി നന്ദി പറയുന്നു. കാർഷിക ഫെസ്റ്റ്, അഗ്രി ഫെസ്റ്റിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മന്ത്രി വന്നപ്പോൾ ഇത്തരം കാർഷിക മേഖലയിലെ ഇടപെടലിന് വേണ്ടി നമ്മൾ അഭ്യർത്ഥിച്ചിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരം അനുവദിച്ചിട്ടുള്ള ഈ പദ്ധതി ഇരിക്കൂർ മണ്ഡലത്തിലെ കൂൺ കൃഷി രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു പദ്ധതിയായി ഇത് മാറും. അതിനുള്ള ഒരു തുടക്കമാണ് ഈ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കൂടിയാലോചനയാണ് ഇന്ന് നടന്നത്. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ മാത്രമല്ല, ഈ രണ്ട് ബ്ലോക്കിൽപ്പെട്ട, ഇരിക്കൂർ, തളിപ്പറമ്പ് ബ്ലോക്കിൽപ്പെട്ട കൃഷി ഓഫീസർമാർ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ള യോഗത്തിൽ ഇതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ തീരുമാനിച്ചു. 30-ാം തീയതി വരെ, സെപ്റ്റംബർ 30 വരെ അപേക്ഷ ക്ഷണിക്കാനും അതിനുശേഷം ഈ തെരഞ്ഞെടുക്കപ്പെട്ട കർഷകരെ വിളിച്ചു ചേർത്ത് അവർക്ക് പരിശീലനം കൊടുക്കാനും പിന്നീട് ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൂൺ കൃഷി വിപുലപ്പെടുത്തുന്നതിനും പൊതുവെ ഈ രംഗത്ത് ഒരു ചലഞ്ചായി കരുതുന്ന മാർക്കറ്റിംഗ് സംവിധാനം ഉൾപ്പെടെ നമുക്ക് രൂപപ്പെടുത്തി കൂൺ കൃഷി ആദായകരമായ ഒരു വരുമാന മാർഗമായി, പ്രത്യേകിച്ച് ആരോഗ്യപരമായി തന്നെ നമുക്ക് ഗുണം ചെയ്യുന്ന, വളരെ ഗുണമേന്മയുള്ള കൂൺ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശമാക്കി നമ്മുടെ നാടിനെ മാറ്റാനുള്ള ഊർജിതമായ ശ്രമമാണ് നടത്തി വരുന്നത്.
കൂൺഗ്രാമം പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രധാനമായുള്ള കമ്പോണന്റുകൾ ഒന്ന് സ്മോൾ യൂണിറ്റ് ആണ്. 100-ഓളം സ്മോൾ യൂണിറ്റുകളാണ് ഇരിക്കൂർ നിയോജക മണ്ഡലത്തിന്റെ വിവിധ പഞ്ചായത്തുകളിലായി നടപ്പിലാക്കേണ്ടത്. രണ്ടാമതായി ലാർജ് യൂണിറ്റുകൾ, രണ്ട് ലാർജ് യൂണിറ്റുകളാണുള്ളത്. പിന്നെ പാക്കിംഗ് ഹൗസുകൾ, പ്രിസർവേഷൻ യൂണിറ്റുകൾ, compost unit, spawn production unit എന്നിവയാണ് ഇതിന്റെ കമ്പോണന്റുകൾ. ഇതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമായിട്ടാണ്.
തളിപ്പറമ്പ് ബ്ലോക്കിൽ പെടുന്ന ചെങ്ങളായി, അതുപോലെ തന്നെ ആലക്കോട്, നടുവിൽ, ഉദയഗിരി പഞ്ചായത്തുകൾ, ഇരിക്കൂർ മണ്ഡലത്തിൽപ്പെടുന്ന കൃഷിഭവനുകളിലെ എല്ലാ കർഷകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കൂൺ പദ്ധതി ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് ഇന്നത്തെ യോഗത്തിൽ. അതോടനുബന്ധിച്ച് തന്നെ എല്ലാ കർഷകർക്കുമുള്ള ട്രെയിനിങ്, പരിശീലന പരിപാടികൾ വരുന്ന 14-ാം തീയതി, അതായത് ഒക്ടോബർ 14-ാം തീയതി ചെമ്പേരിയിൽ വെച്ച് നടത്താൻ തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കർഷകർക്ക് നല്ല ഒരു എക്സ്പോഷർ വിസിറ്റും കൂടി നടത്താനുള്ള തീരുമാനം ഇന്നത്തെ യോഗത്തിൽ എടുത്തിട്ടുണ്ട്. അതായത് നല്ലൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് കണ്ട് അതിലുള്ള വിവിധ രീതികൾ പഠിക്കുവാനുള്ള ഒരു അവസരം എല്ലാ കർഷകർക്കും ഒരുക്കുന്നതാണ്.